ബിനോയ് വിശ്വത്തിന് മുഴുത്തിരിക്കുകയാണ്. CPI സംസ്ഥാന സെക്രട്ടറി എന്നത് കോമാളി പദവിയാണോ എന്ന് ചോദിക്കുകയാണ് ഓരോ പൊതുപ്രവർത്തകരും ബിനോയ് വിശ്വത്തിനോട്. അങ്ങ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. കൃത്യമായി സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വക്താവായ അങ്ങേക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ തരം താഴാൻ കഴിയുന്നു? CPM-ഉമായി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നു? അപ്പോഴിതാ ബിനോയ് വിശ്വം തുറന്നടിച്ചു. കള്ളു കുടിച്ചാൽ വയറ്റി കിടക്കണമെന്ന നാടൻ പ്രയോഗം അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും മദ്യപിച്ച് പരസ്യമായി വഴക്കുണ്ടാക്കുന്ന പരിപാടി അവലംബിക്കരുത്. വീട്ടിൽ വേണമെങ്കിൽ അല്പസ്വല്പം കഴിക്കാം, അത് നിങ്ങളുടെ സൗകര്യാർത്ഥം. പക്ഷേ പൊതുവേദികളിൽ മദ്യപിച്ചു കൊണ്ടുവരുന്ന ഒരു ശീലം പല സമ്മേളനങ്ങളിലുമൊക്കെ കണ്ടതുകൊണ്ട് തന്നെയാകാം. എന്തായാലും ബിനോയ് വിശ്വത്തിൻ്റെ പരാമർശം കൃത്യമായും സർക്കാരിൻ്റെ നെഞ്ചത്ത് കൊള്ളുന്ന രീതിയിലാണ്. സംസ്ഥാന സർക്കാർ മദ്യത്തെ പ്രൊമോട്ട് തന്നെ ചെയ്യുകയാണ് എന്നുള്ളത് ബിനോയ് വിശ്വം പറയുന്നു. കൃത്യമായി ബാർ തുറക്കുന്നതിനുള്ള അനുമതി വലിയ തോതിൽ നൽകാൻ CPIM എടുക്കുന്ന ത്വര അത് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പ്രതികരിക്കുന്നത്. CPI കളം മാറി ചവിട്ടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾ സഹിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ മാന്യമായി ഇറങ്ങി നടക്കാനോ പ്രവർത്തിക്കാനോ മാർക്സിസ്റ്റ് കോട്ടകളിൽ സമ്മതിക്കുന്നില്ല. കണ്ണൂരിലൊക്കെ അത് വളരെ സുതാര്യമായി പ്രകടമായി കാണുന്ന ഒരു സ്റ്റൈലാണ്. അവരുടെ സ്റ്റൈൽ ഓഫ് വർക്കിംഗ് എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരെ അടിച്ചമർത്തുക, ഫാസിസം കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നിട്ട് ഫാസിസത്തിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുക, വാദിക്കുക. എന്തൊരു നയമാണിത്! SFIയുടെ ആധിപത്യമുള്ള അവരുടെ യൂണിയനുള്ള സ്ഥലങ്ങളിൽ AISF പ്രവർത്തകരെ ഒന്ന് പുറത്തിറങ്ങാൻ പോലും അനുവദിക്കാതെ, ഒരു തോരണം കെട്ടാൻ പോലും അനുവദിക്കാത്ത നിങ്ങളുടെ ധാർഷ്ട്യ നയത്തോട് ഞങ്ങൾ എന്ത് രീതിയിലാണ് മറുപടി പറയേണ്ടത് എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. നിങ്ങൾ തരുന്ന അപ്പക്കഷ്ണവും ഭുജിച്ച് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അനങ്ങാപ്പാറ പോലെ ഇരിക്കണം എന്നാണോ നിങ്ങളുടെ നയം? ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾക്ക് അധികാരത്തിനേക്കാൾ ഏറെ ഇഷ്ടം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്നതിൻ്റെ അർത്ഥത്തിന് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്ന് ബിനോയ് വിശ്വം പറയുന്നു. കുമാരനാശാൻ പറഞ്ഞ വരികൾ തന്നെയാണ് അദ്ദേഹം കടമെടുത്തിരിക്കുന്നത്. പാരതന്ത്ര്യം മാനികൾക്ക് മരണത്തേക്കാൾ ഭയാനകം എന്ന കുമാരനാശാന്റെ വരികളുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന് പറഞ്ഞ ആശാന്റെ വരികൾ കൃത്യമായി ഉദ്ധരിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. SFIയുടെ കാട്ടാളത്തം, നെറികേട്, വൃത്തികേടുകൾ എല്ലാം കണ്ടില്ല എന്ന് നടിച്ച് ക്ഷമിച്ചും സഹിച്ചും പുറത്തും കഴിയാൻ CPIയെ ഇനി ചൊൽപ്പടിക്ക് കിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നണി വിടുന്നതിനെ പറ്റിയുള്ള ആലോചനകളിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ തന്നെ KE Ismail പറഞ്ഞു, ബിനോയ് വിശ്വം ഒരു അപ്പാവിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ CPIയിൽ അങ്ങനെയല്ല, ഇപ്പോഴും ചുറുചുറുക്കുള്ള തൻ്റെ ഇടമുള്ള ചെറുപ്പക്കാരുണ്ട്. അതല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നടക്കുന്ന തെമ്മാടിത്തരങ്ങൾ, പ്രവർത്തനങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഹിത, അത് UDFിനോടൊപ്പം നിന്നായാലും ഈ രാജ്യത്തെ തിരുത്തൽ ശക്തി എന്ന രീതിയിലായിരുന്നാലും CPIക്ക് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ചോദ്യം ചെയ്യാൻ ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ കെൽപ്പുണ്ട് എന്ന് കെ ഇസ്മായിൽ പറഞ്ഞതാണ്. അതിൻ്റെ വഴിക്ക് ബിനോയ് വിശ്വവും നീങ്ങുന്നു.